അന്ന് പറഞ്ഞ് ഇവിടെ വെച്ച് ഞാനും കേട്ടിട്ടുണ്ട് ആ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം. ആ അത്ഭുതത്തോടു കൂടിയിട്ടാണ് അന്ന് ആ മനുഷ്യനെ ഞാൻ ഉൾപ്പെടെയുള്ളവർ കണ്ടത്, എന്നെ പോലെയുള്ളവർ കണ്ടത്. എത്ര ജാജ്വല്യമാനമായ ഒരു ജീവിതമായിരുന്നു അത്. അത്ഭുതം കൊണ്ട് വിടരുന്ന മിഴികളോടുകൂടി മാത്രമേ ആ തലമുറയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം കേട്ടിരിക്കാനും അറിഞ്ഞ് പറഞ്ഞിരിക്കാനും നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ നാടിൽ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന ഈ മെച്ചപ്പെട്ട വഴികൾ എല്ലാം എങ്ങനെ ഉണ്ടായതാണ് എന്നുള്ളതിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറേ ഇല്ല. കേരളം എങ്ങനെ മറ്റുള്ള ഇടങ്ങളെക്കാളെല്ലാം മുന്നണിയിലേക്ക് എത്തി എന്ന് ചോദിക്കുമ്പോൾ, പണ്ട് കുറച്ചു നാൾ മുമ്പ് ഒരാൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത് ഞാനും കണ്ടു. ഇവിടുന്ന് കുറെ പേർ ഗൾഫിലും മറ്റും പോയി പണമുണ്ടാക്കിയത് കൊണ്ടാണ് കേരളം ഇങ്ങനെയെല്ലാം വികസിച്ചു വന്നത് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എങ്ങനെയാണ് ചരിത്രത്തെ തകിടം മറിക്കാൻ ശ്രമിക്കുന്നതെന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കുക. എന്തുകൊണ്ട് തമിഴ്നാട് ഇതുപോലെ ആയില്ല എന്നും, എന്തുകൊണ്ട് കർണാടകം ഇതുപോലെ ആയില്ല എന്നും, എന്തുകൊണ്ട് ബീഹാറും മറ്റിടങ്ങളും ഇതുപോലെ ആയില്ല എന്നും, ഈ കേരളം ഇങ്ങനെയെല്ലാം ആയതിന്റെ പിന്നിൽ കുറേയേറെ പേരുടെ അധ്വാനവും ത്യാഗവും സഹനവും സമരവുമുണ്ട് എന്നുള്ളതും നാം പറഞ്ഞേ മതിയാവുകയുള്ളൂ. ആ പറച്ചിൽ ഇത്തരമൊരു സ്കൂളിന്റെ പേരിൽ തന്നെയും നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചരിത്രങ്ങൾ പറഞ്ഞു പോകേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ചരിത്രം എന്നത് ഇന്നലെ നടന്ന എല്ലാ കാര്യങ്ങളും ആണ്. ചരിത്രം എന്നതിനോട് എന്തോ ഒരു അവജ്ഞയും അവഗണനയും നമുക്കുണ്ട്. പലപ്പോഴും പല മീറ്റിങ്ങുകൾക്കകത്തും SSLC അല്ലെങ്കിൽ +2 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ കിട്ടവർക്കൊക്കെ അവരുടെ കൈകളിലേക്ക് മൊമെന്റോ കൊടുക്കുന്ന അവസരത്തിൽ ഞാനും ചോദിക്കാറുണ്ട്, എന്താണ് അടുത്ത പരിപാടി എന്ന്. ഞാൻ ഇത്രയും നാൾ ഈ ഏതാണ്ട് 4 കൊല്ലത്തോളം എത്തുമ്പോൾ ഒരു 4000-ത്തിലധികം ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. 4000 പേരോടും ഞാൻ ചോദ്യം ചോദിച്ചു എന്നല്ലെങ്കിൽ പോലും 1000-ത്തിലധികം കുഞ്ഞുങ്ങളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടുപേരെ മാത്രമാണ് ഹിസ്റ്ററി പഠിക്കുന്നു, പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കേട്ടത്. നമുക്ക് ചരിത്രത്തോടൊരു വല്ലാത്ത ഒരു അവജ്ഞയും അവഗണനയും ഉണ്ട്. അതെന്തോ മോശമാണെന്ന ഒരു തോന്നൽ ഉണ്ട്. സയൻസ് പഠിച്ചില്ല എങ്കിൽ അതാ എന്തോ കുഴപ്പം സംഭവിക്കും എന്നും കരുതുന്നവരുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുകയില്ല. ചരിത്രം എന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന എല്ലാ കാര്യവും ആണ്. ചരിത്രത്തെക്കുറിച്ചുള്ള അറിവ് ഇന്നിന്റെയും നാളെയുടെയും പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മൂർച്ചയേറിയ ഒരായുധമാണ് എന്ന് പറയാറുണ്ട്. ഇന്നിന്റെ പ്രതിസന്ധികളെ, നാളെ ഉണ്ടാവാനിടയുള്ള ബുദ്ധിമുട്ടുകളെ എങ്ങനെ തരണം ചെയ്യണം എന്നറിയാൻ ഇന്നലകൾ എങ്ങനെയായിരുന്നു എന്നറിയേണ്ടത് അനിവാര്യമാണ്. ഇന്നലെയും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത്തരം രീതികൾ ഉണ്ടായിട്ടുണ്ടോ? അതൊക്കെ അറിഞ്ഞു വെക്കുമ്പോഴാണ് ഇന്നിനെയും നാളെയെയും നമുക്ക് ആ നാളെയിലൂടെയും മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് അതെല്ലാം എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഞാൻ അവളെ ഒന്നും അറിയിക്കാതെ വളർത്തി, ഞാൻ അവനെ ഒരു ബുദ്ധിമുട്ടും അറിയിച്ചതേയില്ല. ഇങ്ങനെ പറയുന്ന രക്ഷകർത്താക്കളെ എന്റെ നാട്ടിൽ ഞാൻ കാണാറുണ്ട്. ഒന്നും അറിയിക്കാതെ ഒന്നും പറയാതെ എന്തിനാണ് അങ്ങനെ വളർത്തുന്നത്? ആ ഒരു വളർത്തൽ ശരിയായ കാര്യമല്ല എന്നാണ് എന്റെ പക്ഷം. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളെ മാറ്റിവെച്ചിട്ട് ആനന്ദ ഷേണായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആനന്ദ തീർത്ഥനായി വന്ന് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ആ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച എത്രയോ പേർ, അവർ അനേകായിരങ്ങളൊന്നുമല്ല, പക്ഷേ നാടിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട കുറേയേറെ ചെറുപ്പക്കാർക്ക്, കുറേയേറെ പിള്ളേർക്ക് അതൊരു പ്രധാനപ്പെട്ട കാര്യമായി തോന്നി. സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെടാനും പെടാനും അവഗണനയുടെ ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെടാനും ഉള്ളവരല്ല എന്ന് അവർക്ക് അന്നേ ചെറിയ പ്രായത്തിൽ തോന്നുകയായിരുന്നു. അതിന്റെ പേരിൽ എത്ര കയ്പ് നീർ കുടിച്ചു ഇവരെല്ലാം, എത്ര മർദ്ദനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു ഇവരെല്ലാം. ബിരുദാനന്തര ബിരുദം സ്വർണ്ണ മെഡലോടുകൂടി പാസ്സായ ആളിനെയാണ് നമ്മൾ ആനന്ദതീർത്ഥൻ എന്ന് വിളിച്ചതെന്ന് ഓർക്കണം. ആ മനുഷ്യൻ കൊണ്ട തല്ലിന് കയ്യും കണക്കുമില്ല എന്ന് കണ്ടപ്പോൾ മാറിപ്പോകാനല്ല സുബ്രഹ്മണ്യ ഷേണായി എന്ന ചെറുപ്പക്കാരൻ തീരുമാനിക്കുന്നത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ അലയൊലികൾ പയ്യന്നൂരിലേക്ക് വളരെ വേഗത്തിൽ എത്തി. ജവഹർലാൽ നെഹ്റു ഇവിടേക്ക് വന്നു. നെഹ്റു പങ്കെടുത്ത സമ്മേളനങ്ങൾ, ആ സമ്മേളനത്തിലെ വോളണ്ടിയറായി പ്രവർത്തിച്ചു തുടങ്ങുന്നു. ആ പ്രവർത്തനങ്ങളിൽ നിന്നാണ് നേരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉള്ളറകളിലേക്ക് ഈ മനുഷ്യൻ എത്തുന്നതെല്ലാം. ഉന്നതിയിൽ സാമ്പത്തികമായി ഉന്നതമായ രംഗത്ത്, പിന്നീട് വല്ലാത്ത ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴങ്ങളിലേക്ക് ജീവിതം ഇങ്ങനെ പെൻഡുലം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആടിക്കൊണ്ടേയിരിക്കുന്നിടത്ത് ഉറപ്പിച്ചു നിർത്തേണ്ട സമ്പന്നതയുടെ മട്ടുപ്പാവിലല്ല എന്ന് തീരുമാനിച്ച് സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും പക്ഷം ചേരാൻ തീരുമാനിച്ചുറച്ച് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സമരത്തിന്റെയും വഴികളെ തെരഞ്ഞെടുക്കുമ്പോൾ അതിന് അസാമാന്യമായ ചങ്കൂറ്റം വേണമായിരുന്നു. ആ അസാമാന്യമായ ചങ്കൂറ്റമാണ് ആ മനുഷ്യർ നമ്മുടെ മുമ്പാകെ കാട്ടുന്നത്. അതെല്ലാം ഒരു സ്കൂളുമായി ബന്ധപ്പെടുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് അവഗണനയുടെ രീതികളില്ല. ഇന്ന് ആർക്കും പ്രവേശനം ഏതെങ്കിലും മതം, ജാതി, നിറം എന്നതിന്റെ പേരിൽ പ്രവേശനമില്ല എന്ന് പറയുന്നതേ ഇല്ല. ചീഫ് സെക്രട്ടറി കറുത്ത നിറം വല്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു എന്ന്, ഒന്നായി തീർന്നു എന്ന് നമ്മളും അടുത്തിടെയാണ് മനസ്സിലാക്കിയത്. ഒരു നിറം എന്തുകൊണ്ടാണ് അത്രമേൽ പ്രശ്നമുള്ള ഒന്നായി മാറിയത്? ആ നിറത്തോടുള്ളതല്ല ആ പ്രശ്നം ആയിരുന്നില്ല, ആ നിറം ഉണ്ടായിരുന്ന കുറെ ആളുകളുടെ പേരിലായിരുന്നു ആ പ്രശ്നം. വെയിലും മഴയും കൊള്ളാൻ വിധിക്കപ്പെട്ടവർ, മണ്ണിൽ അധ്വാനിച്ചവർ, നിറം അങ്ങനെയൊക്കെ ആയിത്തീർന്നവർ, അവർ ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്നു. കായികാധ്വാനം കൂടുതൽ വേണ്ട പണികളിൽ ഏർപ്പെട്ടവർക്ക് കിട്ടിയ നിറത്തിന്റെ ഭാഗമായി കൂടി അതെല്ലാം മാറിയപ്പോൾ ഈ നാട്ടിൽ അവഗണിക്കപ്പെട്ടവർ, അടിച്ചമർത്തപ്പെട്ടവർ, ആട്ടിപ്പായിക്കപ്പെട്ടവർ, അവർക്ക് ഈ നിറം ഉണ്ട് അവർക്ക് ഈ നിറമാണ് ഉള്ളത് എന്നുള്ളതിന്റെ പേരിൽ ഈ നിറമുള്ളവർ അവഗണിക്കപ്പെടാൻ തുടങ്ങി. 2025-ലാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നു വികസിച്ച കാലം, ചൊവ്വയിലേക്ക് പോലും വണ്ടി അയച്ചു തുടങ്ങിയ കാലം, ബഹിരാകാശത്ത് പോയ സുനിത വില്യംസ് പറന്നു വന്ന് തിരിച്ചു വന്ന് ഇറങ്ങുന്നത് നമ്മൾ വിടർന്ന മിഴികളോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന കാലം. പണ്ട് ബഹിരാകാശത്തേക്ക് ആളുകൾ പോയതൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയത്. അന്ന് ഇന്ദിരാഗാന്ധി രാകേഷ് ശർമ്മയോട് ചോദിക്കുന്നുണ്ട്, രാകേഷ് അവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ എങ്ങനെയുണ്ട് എന്ന്. രാകേഷ് ശർമ്മ അതിന് പറഞ്ഞ മറുപടി ഉണ്ടായിരുന്നു, സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് എഴുതാൻ പറ്റും അങ്ങനെ. പക്ഷെ ഒരു ശാസ്ത്രജ്ഞൻ, ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ അങ്ങനെ പറയുമ്പോൾ എന്ന് നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. നോക്കൂ, അവിടെയാണ് എന്റെ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ എന്റെ പൂജാമുറിയിൽ ഒരു മുസൽമാൻ കൂടി കയറാൻ കഴിയുന്നതാണ് എന്ന് ഈ ഇരിക്കുന്ന മനുഷ്യൻ പറഞ്ഞതിന് മറ്റൊന്നാണ് ഈ രാകേഷ് ശർമ്മ എന്ന ഈ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ പറയുന്നത്, സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന്. നല്ല ഗംഭീരമായിരിക്കുന്നല്ല പറഞ്ഞത് അവിടെ നിന്നിട്ട്. നോക്കൂ, എത്ര എത്ര ഇത് അവിടെ നിന്ന് വണ്ടേക്ക് പോയ ഒരാൾ പോയല്ലോ. യൂറി ഗഗാറിൻ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അയച്ചതാണ്. യൂറി ഗഗാറിൻ പറഞ്ഞു, ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ എത്ര മനോഹരമാണ് നമ്മുടെ ഭൂമി എന്ന്. അത് ഇന്ന് കേൾക്കുമ്പോൾ തോന്നും ഏതെങ്കിലും ഒരു പരിസ്ഥിതി രംഗവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പറയുന്നതായിരിക്കും എന്ന്. മനോഹരമായ ഭൂമിയെ അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഇവിടങ്ങളിലേക്കെല്ലാം പോയി, ചൊവ്വയിലേക്ക് നമ്മൾ വണ്ടി വിട്ടു. ആ ചൊവ്വ അവിടെ ഇരുന്ന് നോക്കുമ്പോൾ ഇപ്പൊ പലരുടെയും കല്യാണം ഇപ്പൊ മുടങ്ങുന്നുണ്ടെന്നുള്ളത് വേറൊരു കാര്യമാണ്. ആ ചൊവ്വയിലേക്ക് നമ്മൾ വണ്ടി വിട്ടു. ശാസ്ത്രത്തിന്റെ വികാസങ്ങൾ നോക്കുക. ഇവിടെ നിന്ന് പോയ സുനിത വില്യംസ് എത്ര നാളാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? എത്ര അത്ഭുതകരമായ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കുക. ഇന്നും സുനിത വില്യംസ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും ബഹിരാകാശ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, അതൊക്കെ നമ്മുടെയൊക്കെ ഭാവി ഭൂതം എല്ലാം നിർണയിച്ചുകൊണ്ടിരിക്കുന്നിടത്ത്, ആ മാറ്റങ്ങളെല്ലാം വന്നു നിൽക്കുന്നിടത്ത് ഇപ്പോഴും നമ്മൾ പറയുന്നു നിറം എന്നത് പ്രശ്നമാണ് എന്ന്. എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ആലോചിച്ചു. അതുകൊണ്ടാണ് ചരിത്രം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. മലയാളിയുടെ ഈ പുരോഗമനം ഇതെല്ലാം പുറമേക്ക് പറയുന്നതല്ലാതെ അകമേക്ക് അങ്ങനെയൊന്നും ആണെന്ന് ഞാൻ വിചാരിക്കുന്നതേ ഇല്ല. പലരും പറയുന്ന പുരോഗതിയൊന്നും അവരുടെ ഉള്ളിൽ കാണുന്നതേ ഇല്ല എന്നാണ്. ഒരാൾക്ക് ഉന്നതയായ ഉദ്യോഗസ്ഥയ്ക്ക് പോലും അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ പറയുന്നതല്ല പുറമേക്ക് പറയുക. ചന്തത്തിനായി സഭകളിൽ പറയുന്ന ന്യായം ചിന്തിച്ചിടുന്ന എളിമ കണ്ട് ചവിട്ടിയാഴ്ത്താൻ എന്ന് കുമാരനാശാൻ രേഖപ്പെടുത്തുന്നുണ്ട്. സഭകളിൽ ന്യായങ്ങൾ പറയുന്നുണ്ട്, അത് ചന്തത്തിന് വേണ്ടി മാത്രം ആയിത്തീരുകയും ചെയ്യുന്നുണ്ട്. ആ രീതികൾ മാറേണ്ടതുണ്ട്. നവോത്ഥാന കേരളത്തിൽ നമുക്ക് നമ്മുടെ എല്ലാം ഹൃദയത്തോടും മനസ്സിനോടൊപ്പം ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഈ നാടിന്റെ റിയൽ കഥകൾ അതാണെന്ന് ലോകത്തോടുമൊക്കെ വിളിച്ചു പറയേണ്ടതുണ്ട്. ഇന്നലകൾ എങ്ങനെയായിരുന്നെന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മുടെ വിദ്യാലയങ്ങൾ ഏറ്റവും വലിയ ഉത്തരവാദിത്വം, ഏറ്റവും വലിയ ദൗത്യങ്ങൾ നിറവേറ്റുന്നത്. ഒരു സമൂഹത്തെയും ജനതയെയും മാറ്റിത്തീർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ അധ്യാപകരായിരുന്നു. മലബാറിന്റെ മണ്ണിൽ മാഷന്മാർക്കുണ്ടായ പ്രാധാന്യത്തിന് ആ പ്രത്യേകതകൾ ഏറെ നിൽക്കുന്നുണ്ട്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ, ഒരു ജനതയുടെ മോചനത്തിന്റെ വഴികളിലേക്കെല്ലാം ഈ നാട്ടിലെ മാഷന്മാർ ജനതയെ പിടിച്ചുയർത്തി, കൈപിടിച്ചുയർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോയത് ഒരു നാടിന്റെ ചരിത്രമാണ്. സമരങ്ങളുടെ ഭൂമികളെല്ലാം അതെല്ലാം ചേർന്ന് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വൈകാരികമായ ബന്ധം എനിക്കും ഈ സ്കൂളിനോടുണ്ട്. ഈ സ്കൂളിലെ അധ്യാപകനായിട്ടാണ് എന്റെ അച്ഛന്റെ അനുജൻ ഈ നാട്ടിലേക്ക് എത്തുന്നത്. ഈ നാട്ടിലേക്ക് അങ്ങനെയാണ് ഞങ്ങളും എത്തിയത്. 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് മലബാറിലേക്ക് ഒരു യാത്ര പോവുക എന്നത് എന്റെയും മനസ്സിൽ കൊതിയൂറി നിന്ന ഒരു കാര്യമായിരുന്നു. തീവണ്ടി ഞാൻ കണ്ടിട്ടേ ഇല്ല അതിനു മുമ്പ്. തീവണ്ടിയിൽ ഞാൻ കയറിയിട്ടേ ഇല്ല അതിനു മുമ്പ്. ഇവരെല്ലാം കൂടി തീവണ്ടിയിൽ നാട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് തീവണ്ടിയിൽ യാത്ര ചെയ്തതിന്റെ കഥകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ ലേഖയൊക്കെ അടക്കമുള്ളവർ, മനോജ് അടക്കമുള്ളവർ ആ കഥകൾ പറയുമ്പോൾ എങ്ങനെയാണ് ഈ തീവണ്ടി എന്നറിയാതെ അന്തം വിട്ട് ഞങ്ങളൊക്കെ വാ പൊളിച്ചിരുന്നിട്ടുണ്ട്. തീവണ്ടി കണ്ടിട്ടേ ഇല്ലാത്ത ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് തീവണ്ടിയിൽ കയറാൻ വേണ്ടി കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അത്ഭുതമായിരുന്നു എനിക്ക് ആ തീവണ്ടി അന്നെല്ലാം. എങ്ങനെ ഈ വണ്ടി എങ്ങനെയായിരിക്കും? ധൈര്യം സമാഹരിച്ച് സംഭരിച്ച് ഞാനും തീവണ്ടിയിൽ കയറുന്നത് പയ്യന്നൂരേക്കാണ്. പയ്യന്നൂരിൽ നിന്ന് പിന്നീട് ചിറ്റപ്പന്റെ കൂടെ കണ്ടങ്കാളിയിലേക്ക്, പിന്നീട് ഒരിക്കൽ സ്കൂളിലേക്ക്, ഒരിക്കൽ സുബ്രഹ്മണ്യ ഷേണായിയുടെ വീട്ടിലേക്ക്, ഒത്തിരി ഇടങ്ങളിലേക്ക് വന്നു. ആ ഇടങ്ങളിൽ നിന്ന് പിന്നീട് ഏറ്റവും അവസാനമായി ഇവിടേക്ക് എത്തിയത് വിറങ്ങലിച്ച ജീവൻ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ജി.ഡി. നായർ എന്ന ആ മനുഷ്യന്റെ ബോഡി, മൃതദേഹം ഈ സ്കൂളിന്റെ അങ്കണത്തിൽ വെക്കുന്ന അതിന്റെ ഭാഗമായിട്ട് കൂടി ഇവിടേക്ക് എത്തിയിരുന്നു. വല്ലാത്ത ഓർമ്മകൾ എന്റെ മനസ്സിനെ വീണ്ടും വീണ്ടും എത്തുന്നുണ്ട്. അവിടെ എല്ലാം നിൽക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൈകാരികമായ അടുപ്പം ഈ നാടിനോട്, ഈ മണ്ണിനോട് അപ്പോഴുമുണ്ട്, ഇപ്പോഴുമുണ്ട്. 86-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും രേഖപ്പെടുത്തുന്നു. ഇന്ന് ഇവിടെ നിന്ന് വിരമിക്കുന്ന എല്ലാ അധ്യാപകരെയും ഞാനും അവർക്ക് എല്ലാവിധമായ ആദരവും ഞാനും അവരോട് പ്രകടിപ്പിക്കട്ടെ. ഇനിയും ദീർഘകാലം അവർ നമ്മുടെ നാടിന്റെ മണ്ണിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്കും ശോഭനമായ ഭാവി ഞാനും ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന്, വാക്കുകൾ കേട്ടതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ സി സുധാകരൻ മാസ്റ്റർ. ശ്രീജിത്ത് മാഷ്. വ്യക്തിപരമായിട്ടുള്ള സാഹചര്യമുള്ളതുകൊണ്ട് മൂന്ന് പേർ ഇവിടെ എത്തിച്ചേരാൻ കഴിയില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. എസ്.പി.സിയുടെ ചുമതല ദീർഘകാലം നിർവഹിച്ച ടീച്ചർക്കുള്ള ഉപഹാരം.
ബഹുമാനപ്പെട്ട മന്ത്രിക്കുള്ള ഉപഹാര വിതരണം ചെയർപേഴ്സൺ നിർവഹിക്കുന്നു.
നിൽക്കുന്ന പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കേരളത്തിനാകമാനം നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പഠന പാഠ്യേതര പ്രവർത്തി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് സർവീസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അഞ്ച്